പണമില്ലാത്തവൻ പിണമെന്ന് പഴമക്കാർ പറഞ്ഞ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. സമാനമായ അവസ്ഥയിലൂടെ തൻ്റെ ജീവിതം കടന്നു പോകുന്നതിനെക്കുറിച്ച് പ്രശസ്ത നടിയും ഗായികയുമായ മനീഷ തുറന്നു പറയുകയാണ്. ജീവിതത്തിൽ അവിചാരിതമായ ചില വിഷമ അവസ്ഥകളിലൂടെ കടന്നു പോയപ്പോൾ കയ്യിൽ പൈസ ഇല്ലാതാകുന്നു. ഒപ്പം മാനസിക പ്രശ്നങ്ങൾ, ടെൻഷന്, ഇതൊക്കെ ശരീരത്തെ ബാധിച്ചു തുടങ്ങുന്നു. അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് ആശുപത്രി വാസത്തിനായിട്ട് കുറച്ചേറെ പണം ചിലവാക്കേണ്ടതായിട്ട് വരുന്നു. സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന രീതി അടുത്തുള്ള ആളുകളോട്, സുഹൃത്തുക്കളോടൊക്കെ ചോദിക്കുക എന്നുള്ളതാണ്. സമാനമായ രീതിയിൽ മനീഷ തൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ തൻ്റെ പരിചയക്കാരായ ചില ആളുകളോട് ചോദിക്കുന്നു. ചിലരൊക്കെ പൈസ കൊടുത്തു സഹായിച്ചു. അവർ പറയുന്നേ, കടം വാങ്ങിയ ആളുകൾക്ക് അവർ പറയുന്ന സമയത്ത് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ ഇവരൊക്കെ പറഞ്ഞ ചീത്ത വിളികൾ ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല. അവരുടെയൊക്കെ വായിൽ നിന്ന് വന്ന വാക്കുകൾ ഹൃദയം തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ ഒരു വ്യക്തി പ്രശസ്തരാണെങ്കിലും അപ്രശസ്തരാണെങ്കിലും ഇല്ലെങ്കിൽ സാധാരണക്കാരാണെങ്കിലും നമുക്കറിയാം. അപ്പോൾ ഇവരിങ്ങനെ സമാനമായ ഒരു പ്രശ്നത്തിൽ കൂടെ കടന്നു പോവുകയാണ് എന്നറിഞ്ഞ് പൈസ ചോദിക്കുമെന്ന് ഭയപ്പെട്ട് മനീഷ വിളിക്കുമ്പോൾ ഫോൺ പോലും അറ്റൻഡ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ടായി. ഇതാണ് ജീവിതം. അതായത് ഒരു പ്രശ്നം വരുമ്പോൾ ആരൊക്കെ കൂടുതലുണ്ട്, ആരൊക്കെ കൂടുതലില്ല, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും തനിഗുണം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഒരു അവസരം ലഭിച്ചുവെന്നും അതുകൊണ്ട് തൻ്റെ സഹായങ്ങൾ ഒരുപാട് കൈപ്പറ്റിയിട്ട് ആവശ്യം വന്ന സമയത്ത് ചില ആളുകളൊക്കെ കാണിച്ച നന്ദികേട് അത് ആരൊക്കെയാണ് എന്ന പേര് സഹിതം താൻ വെളിപ്പെടുത്തുമെന്ന് അവരൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതുമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കൂ. വളരെ പ്രശസ്തരായ പല നടിമാരും കയ്യിലെ പണമില്ലാതെ വന്ന് ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. അതായത് നമ്മുടെ നിഷാൻ നൂർ ഉൾപ്പെടെ മോഹൻലാലിൻ്റെ ഒക്കെ വരെ സിനിമകളിൽ അഭിനയിച്ച അല്ലെങ്കിൽ ബോളിവുഡിനെ അടക്കി വാണ വലിയ നടിമാരിൽ പലരും അവസാന എയ്ഡ്സ് രോഗികളായിട്ട് തെരുവിൽ കിടന്ന് മരിച്ചിട്ടുള്ള ചരിത്രമുണ്ട്. ഒന്നല്ല, ഒന്നിലേറെ ആളുകൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, പണമില്ലെങ്കിൽ പിണം, അതെ ശവം, അത്രയേ ഉള്ളൂ. ഏഹ് മനീഷയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുമെന്നല്ല പറഞ്ഞത്, അവരത്രക്കാരിയാണെന്നുമല്ല പറയണേ. അങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അതായത് പണം എന്ന് പറയുന്നത് ചില ആളുകളൊക്കെ പറയും വെറും കടലാസ് കഷ്ണമല്ലേ എന്ന്. പക്ഷേ നമ്മുടെ ഒരുപാട് പണം ബാങ്കിൽ കൂട്ടി വെക്കുന്ന ആളുകളുണ്ട്. മറ്റൊരാൾക്ക് അവകാശപ്പെട്ട പണം കൊടുക്കാതിരിക്കുക, കൺമുന്നിൽ ഒരാൾ കിടന്ന് പെടഞ്ഞ് മരിച്ചാൽ ഒരു രൂപ മുടക്കാത്ത ആളുകൾ, അതങ്ങനെ ഒരു വിഭാഗം മനുഷ്യരുണ്ട്. പക്ഷേ ഈ പണത്തിന് വാല്യൂ ഉണ്ടാകുന്നത് പണത്തിന് നമ്മുടെ ഒരു ആവശ്യം നിറവേറ്റാനുള്ള പണം നമ്മുടെ കയ്യിലില്ലാതെ വരുമ്പോഴാണ് പണത്തിൻ്റെ വില നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ എല്ലാ മനുഷ്യരും നമ്മുടെ കയ്യിൽ അത്യാവശ്യത്തിന് പണം ഉണ്ടാക്കണം, എപ്പോഴും ഉണ്ടാവണം എന്നൊരു പാഠമാണ് മനുഷ്യ ഈ തുറന്നെഴുത്തിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മൾ മനസ്സിലാക്കുക, സിനിമ നടിമാർ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച എത്രയോ നടീനടന്മാരുണ്ട്. ഒരുപാട് നടിമാർക്ക് വണ്ടിച്ചെക്കുകൾ ലഭിച്ചിട്ടുണ്ട്, നടന്മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അവസാന കാലത്ത് ഒന്നുമില്ലാതെ അമ്മ എന്ന സംഘടന നൽകുന്ന ചെറിയ സഹായം കൊണ്ട് മാത്രം മരുന്ന് വാങ്ങുന്നു, അമ്മയുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ ജീവിച്ചു പോണേന്നൊക്കെ പറയേണ്ട വന്ന ഒരുപാട് നടീനടന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ള വളരെ പ്രൗഢമായ ജീവിതം നയിക്കുന്ന ഒരു ഗായികയാണ് അല്ലെങ്കിൽ ഒരു നടിയാണ് maneesha. പക്ഷേ അവർക്ക് പോലും പ്രതീക്ഷിക്കാതെ തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഈ ഒരു അവസ്ഥ വല്ലാതെ വിഷമിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഫേസ്ബുക്കിൻ്റെ ഒരു പൂർണ്ണ രൂപം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ജീവിതം വിസ്മയങ്ങൾ നിറഞ്ഞ ഒരു തിരക്കഥ പോലെയാണ്. കുറേ മാസങ്ങളായിട്ട് പലവിധ കാരണത്താലും ദുഃഖിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയൊക്കെ ജീവിതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാനസിക വ്യഥകളുടെ കാഠിന്യമേറിയപ്പോൾ ശരീരവും സ്വതസിദ്ധമായ പ്രതികരണങ്ങൾ കാണിച്ചു തുടങ്ങി. അങ്ങനെ ആശുപത്രിവാസം തുടരെ തുടരെയായി. കാശ് കടം വാങ്ങിയവരുടെ ചീത്തവിളികൾ മനസ്സിനെ തെല്ലെന്നുമല്ല തകർത്ത് കളഞ്ഞത്. നമ്മളെ കാണുമ്പോൾ വലിയ ബഹുമാനത്തോടെ അതുവരെ പരി കരുതിയിരുന്ന ആളുകൾ ആ സ്നേഹത്തിൻ്റെ പുറത്തല്ലെങ്കിൽ ഇവള് വലിയ സിനിമാ നടിയല്ല, ഗായികയല്ല, ഇപ്പം തരും എന്നുള്ള പ്രതീക്ഷയോടെയൊക്കെ ആയിരിക്കാം ചില ആളുകൾ പൈസ കൊടുത്തത്. പക്ഷേ ആ ജോലി, അതായത് സ്ഥിര വരുമാനമില്ല നടീനടന്മാരുടെയൊക്കെ, അല്ലെങ്കിൽ സാധാരണക്കാരുടെയൊക്കെ ഒരു പ്രശ്നമാണ്. ഈ ഗവൺമെൻറ് ജോലിക്കാർക്കും അല്ലാത്ത ജോലിക്കാർക്കും മാത്രമാണല്ലോ മാസ വരുമാനമുള്ളത്, അല്ലാത്ത ആളുകൾക്കൊന്നും സ്ഥിര വരുമാനമില്ല. അപ്പം ഈ സ്ഥിര വരുമാനമില്ലാതെ വരുമ്പോൾ നമ്മുടെ ചിലവുകൾ എല്ലാ ദിവസവും ഉള്ളതുപോലെ തന്നെയുണ്ട്, വരുമാനം ഇല്ലാതെയാവും. അപ്പോൾ സ്വാഭാവികമുള്ള ഭക്ഷണം, വസ്ത്രം, മരുന്ന്, ഇല്ലെങ്കിൽ ആ അടിസ്ഥാനപരമായ വീടിൻ്റെ വാടക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് മുടക്കാതിരിക്കാനും പറ്റുകയില്ല. ആ ഒരു സമയത്താണ് ഈ സ്ഥിര വരുമാനമില്ലാത്ത പ്രശ്നം നമ്മളെ കാര്യമായിട്ട് അലട്ടുന്നത്. അപ്പം എങ്ങനെയാണെങ്കിലും തൻ്റെ ജീവിതത്തെക്കുറിച്ച് അവർ തുറന്നെഴുതി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും പത്ത് പതിനഞ്ച് മാസങ്ങളോളം സ്ഥിര വരുമാനമില്ലാത്തൊരു പ്രശ്നത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. അപ്പം ഇപ്പം പൈസ കിട്ടുന്ന ഉള്ള ആ രീതിയിൽ പൈസ കൊടുത്ത ആളുകൾ പറഞ്ഞ ഡേറ്റിന് പൈസ കൊടുക്കാതെ വന്നപ്പോൾ പറഞ്ഞ വാക്കുകൾ അത് നമുക്ക് ഊഹിക്കാം. ഹൃദയത്തെ തകർക്കുന്ന വർത്തമാനമായിരിക്കാം, പരിഹസിക്കുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ മനീഷയെ പോലുള്ള ഒന്നിനും വലിയ പ്രതികരണത്തിന് പോകാതെ ആരെയും കുറ്റപ്പെടുത്താതെ വളരെ ബുദ്ധിപൂർവ്വം മാത്രം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീ ഞാൻ അവരുടെ പേര് സഹിതം തുറന്ന് എഴുതുമെന്ന് പറഞ്ഞപ്പോൾ അവരെത്രമാത്രം അതിൽ വേദനിച്ചിട്ടുണ്ടെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കുക.
എന്തായാലും ആരൊക്കെ ഒരാവശ്യം വരുമ്പോൾ അടുത്ത് ഉണ്ടാകുമെന്ന് തന്നെ ജീവിതം കാണിച്ചു തന്നെന്നുള്ള ഒരു സത്യസന്ധമായ വിലയിരുത്തൽ അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ പോസ്റ്റ് ഇടുന്നത് ചോദിച്ചാൽ ഒരു സെൽഫ് മോട്ടിവേഷൻ ആണ് വേണ്ടിയിട്ട് മാത്രമാണെന്നും ചിന്തിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആലോചിച്ചാലോ ഒരു അന്തവുമില്ല എന്നും ആലോചിച്ചില്ലേലെ ജീവിതത്തിൽ ഒരു കുന്തവുമില്ല എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെയാണ് ജീവിതം അതിൻ്റെ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോണേ. കയറ്റിറങ്ങൾ, കയറ്റം ഇറക്കം ഇതൊക്കെ എല്ലാ മനുഷ്യൻ്റെ ജീവിതത്തിലും ഉണ്ടാവും. അപ്പം കഷ്ടകാലത്ത് കൂടെ നിന്ന ചുരുക്കം ചില മനുഷ്യരുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില ആളുകളായിരിക്കാം. അപ്പോൾ അവരോടുള്ള സ്നേഹം കടപ്പാടുമൊക്കെ എന്നും ഉണ്ടാവും. പിന്നെ ഏത് പ്രശ്ന സമയത്തും ചിരിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് ദൈവം തന്നു. ആ ദൈവത്തിന് നൂറ് നന്ദി എന്ന് അവർ പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് രോഗമാണേലും പ്രതീക്ഷിക്കാത്ത ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പലരെയും താങ്ങി നിർത്തുന്ന ഒരു കാര്യം ദൈവം കൂടെയുണ്ടെന്നുള്ള വിശ്വാസമാണ്. അത് നിരീശ്വരവാദികൾ പറയും ദൈവം എന്നുള്ള സംഭവമേ ഇല്ല എന്ന്. പക്ഷേ ശാസ്ത്രീയ പഠനങ്ങൾ പലപ്പോഴും പറയുന്നത് ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒക്കെ വരുമ്പോൾ അതിനെ കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് സമീപിക്കാൻ കഴിയാറുണ്ട്. ആ ഒരു അർത്ഥത്തിൽ ദൈവവിശ്വാസം അല്ലെങ്കിൽ ദൈവമുണ്ട് എന്നുള്ള കരുതൽ നല്ലതാണ് എന്നാണ്. അതായത് നമ്മളൊക്കെ വേണ്ടിയിട്ട് ആരോ ഉണ്ട്, എന്നെ രക്ഷിക്കാൻ വരും, എൻ്റെ പ്രാർത്ഥന കേൾക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസം, അത് നമ്മുടെ മനസ്സിൻ്റെ തന്നെ ശക്തിയാണ്. എങ്കിൽ പോലും ഈ ദൈവവിശ്വാസം എന്നുള്ള ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾക്ക് വളരെ നല്ലതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തായാലും പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.